നമസ്കാരം. അധികാര കസേര കിട്ടിയാൽ കിട്ടിയ വഴിയും ജനത്തെയും മറക്കുക എന്നത് ചില രാഷ്ട്രീയ കോമരങ്ങളുടെ തലയിൽ എഴുതിയിട്ടുള്ളതാണ്. അത് മാറ്റിമറിക്കാൻ കാലത്തിനു പോലും ആവില്ല. പണത്തോടും ആഡംബരങ്ങളോടും തോന്നുന്ന അതിരറ്റ പൂതിയാണ് ഇതിന് മുഖ്യ കാരണം. അക്കാര്യത്തിൽ ഡൽഹി മുഖ്യമന്ത്രി കേജ്രിവാളും കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും ഒരേ തൂവൽ പക്ഷികളാണ്. എത്ര ഭീമൻ മരവും ഒരൊറ്റ കാറ്റിൽ നിലംപൊത്തും. അതാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാളിന്റെ കാര്യത്തിൽ രാജ്യം കണ്ടത്. ഇത് EDയെ വെല്ലുവിളിക്കുന്ന മരുമോൻ റിയാസും ഫെമ ചട്ടലംഘനങ്ങളിൽ ഒളിച്ചു കളിച്ചുകൊണ്ടേയിരിക്കുന്ന തോമസ് ഐസക്കും അഴിമതി കഥകളിൽ മുങ്ങിത്തപ്പുന്നതിനിടയിൽ മകളുടെ അറസ്റ്റ് ഭയക്കുന്ന പിണറായി വിജയനും ഒന്നോർക്കുന്നത് നല്ലതാണ്. കേരളത്തിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വരുമ്പോൾ കാണാമെന്നാണ് മന്ത്രി മുഹമ്മദ് റിയാസ് വെല്ലുവിളി നടത്തിയിരിക്കുന്നത്. മദ്യനയ കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാളിനെ ED arrest ചെയ്ത സംഭവത്തെക്കുറിച്ച് പ്രതികരിക്കുമ്പോഴാണ് കേരളത്തിൽ ED വരട്ടെ, വരുമ്പോൾ കാണാമെന്ന മന്ത്രി റിയാസിന്റെ ധാർഷ്ട്യത്തോടെയുള്ള വെല്ലുവിളി ഉണ്ടായിരിക്കുന്നത്. ഡൽഹിയിലെ മദ്യനയ അഴിമതിയും കോടികളുടെ കൊള്ളയുമൊക്കെ രാഷ്ട്രീയ പകപോക്കലെന്ന വാദങ്ങളെല്ലാം വെറും അസംബന്ധവും രാഷ്ട്രീയ എതിരാളികളോട് പറഞ്ഞു രക്ഷപ്പെടാൻ ഉപയോഗിക്കാവുന്ന കള്ള പ്രചാരണവുമാണ്. കേജ്രിവാളിനെ പോലെ പണത്തിൽ ആർത്തിമൂത്ത് ഭരണത്തിലിരിക്കുന്നവരുടെയും മറ്റു പ്രതിപക്ഷ പാർട്ടി നേതാക്കളുടെയും പിന്തുണയാണ് AAPക്ക് കേജ്രിവാളിന്റെ അറസ്റ്റോടെ ലഭിച്ചത്. അഴിമതി കക്ഷത്ത് വെച്ച് ഭരണം നടത്തുന്നവർക്കും അഴിമതിയിൽ ജീവിക്കുന്ന നേതാക്കൾക്കും AAPയെ പിന്തുണയ്ക്കുകയേ നിർവാഹമുള്ളൂ. കേജ്രിവാളിനു കിട്ടിയ അടി നാളെ തങ്ങളെയും തേടിയെത്തുമെന്ന ഭയമാണ് ഇതിനു പിന്നിൽ. ഡൽഹി സർക്കാരിനെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്ന മദ്യനയ കുംഭകോണം ഇന്നലെ തുടങ്ങിയതല്ല. ഈ പണമിടപാടുകളെ പറ്റി ലഫ്റ്റനന്റ് ഗവർണർ കണ്ടുപിടിച്ചിട്ട് 3 വർഷമാണ് പിന്നിട്ടിരിക്കുന്നത്. കേജ്രിവാൾ മന്ത്രിസഭയിലെ ഒരു മന്ത്രി അറസ്റ്റിലായിട്ട് തന്നെ വർഷമൊന്നു കഴിഞ്ഞു. ഒടുവിലാണ് സൂത്രധാരനായ വൻ വൃക്ഷത്തിലേക്ക് അന്വേഷണം എത്തുന്നത്. മരം എത്ര കണ്ട് കൂറ്റനാണെങ്കിലും വേരുകൾ ഇളകി നിലം പൊത്തും. അതാണ് ഡൽഹിയിലും ഉണ്ടായത്. ഇതിൽ അസാധാരണമായി ഒന്നും തന്നെയില്ല. 8 തവണ ED notice കൊടുക്കുമ്പോഴും നീ പോടോ എന്ന് പുച്ഛിച്ച് പുറന്തള്ളിയ കേജ്രിവാളിന് കിട്ടിയിരിക്കുന്നത് സ്വയം വിളിച്ചു വരുത്തിയതാണ്. അഹങ്കാരവും ധാർഷ്ട്യവും കൊണ്ട് വാവാ എന്ന് പറഞ്ഞ് സ്വയം ചോദിച്ചു വാങ്ങിയതാണ്.
9ാം തവണത്തെ നോട്ടീസിലാണ് കേജ്രിവാളിനെ ED തൂക്കിയെടുത്ത് അഴിക്കുള്ളിലിടുന്നത്. 8 തവണയും പോടാ ED എന്ന നിലപാടെടുത്ത അരവിന്ദ് കേജ്രിവാളിന് 9ാം തവണ കാലിടറുകയായിരുന്നു. വലത് കൈയിൽ മുഖ്യമന്ത്രി കസേരയും ഇടത് കൈയിൽ AAPയുടെ കൺവീനർ കസേരയും ജയിലിൽ പോയിട്ടും നെഞ്ചോട് ചേർത്ത് മുറുകെ പിടിച്ചിരിക്കുകയാണിപ്പോൾ കേജ്രിവാൾ. കേജ്രിവാളിന്റെ സിവിൽ ലൈൻസിലെ ഔദ്യോഗിക വസതിയിൽ വ്യാഴാഴ്ച രാത്രി 7:05 ED സംഘം എത്തി ചോദ്യം ചെയ്ത് അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. മുഖ്യമന്ത്രിയായി കേജ്രിവാൾ തുടരുമെന്നും ജയിലിൽ നിന്ന് ഭരിക്കുമെന്നും മന്ത്രി അതിഷി പ്രതികരിച്ചുവെങ്കിലും അതിന്റെ സാധ്യതയാണ് അസാധാരണമായിട്ടുള്ളത്. അറസ്റ്റിൽ നിന്ന് സംരക്ഷണം അനുവദിക്കാനാവില്ലെന്ന് ഡൽഹി ഹൈക്കോടതി വ്യക്തമാക്കി. മണിക്കൂറുകൾക്കകം അറസ്റ്റ് നടന്നതിൽ പിന്നെ ആം ആദ്മി പാർട്ടി സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും രാത്രി അടിയന്തര ഹിയറിംഗ് അനുവദിക്കാതെ ഹർജി വെള്ളിയാഴ്ചത്തേക്ക് മാറ്റുകയാണുണ്ടായത്. തുടർന്ന് പാർട്ടി പ്രവർത്തകരുടെ പ്രതിഷേധം കണക്കിലെടുത്ത് മുഖ്യമന്ത്രിയുടെ വസതിക്ക് മുന്നിൽ അർദ്ധ സൈനിക വിഭാഗത്തെ വിന്യസിക്കുന്നത്. ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയയെ കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലും AAPയുടെ രാജ്യസഭാംഗം സഞ്ജയ് സിംഗിനെ ഒക്ടോബറിലും BRS നേതാവും തെലങ്കാന മുൻ മുഖ്യമന്ത്രി K Chandrasekhara റാവുവിന്റെ മകളുമായ K കവിതയെ കഴിഞ്ഞയാഴ്ചയിലുമാണ് ഇതേ കേസിൽ അറസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ BJPയുടെ രാഷ്ട്രീയ വൈരാഗ്യമെന്നോ തിരഞ്ഞെടുപ്പ് കാലത്ത് അന്വേഷണ ഏജൻസിയെ ഉപയോഗിക്കുന്നു എന്നോ പറഞ്ഞ് ഈ കേസിനെ കാണുന്നവരെല്ലാം തന്നെ അഴിമതിക്കാർക്ക് കൂട്ടുനിൽക്കലാണ് നടത്തുന്നത്. സംസ്ഥാന പാർട്ടിയിൽ നിന്ന് ദേശീയ പാർട്ടിയിലേക്കുള്ള അതിവേഗ വളർച്ചാ സ്വപ്നം കണ്ടിരിക്കെയാണ് കേജ്രിവാൾ അറസ്റ്റിലാവുന്നത്. അധികാരത്തിലിരിക്കെ അറസ്റ്റിലാകുന്ന ആദ്യ മുഖ്യമന്ത്രി എന്ന പെരുമ കേജ്രിവാൾ ഇതോടെ സ്വന്തമാക്കിയിരിക്കുകയാണ്. അഴിമതിക്കെതിരെ ചൂലുമെടുത്ത് പൊരുതാനിറങ്ങി അഴിമതി കേസിൽ EDയുടെ പിടിയിലാകുന്നതിനേക്കാൾ വലിയ വിരോധാഭാസം മറ്റെന്താണുള്ളത്? ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയയാണ് മദ്യനയം പ്രഖ്യാപിക്കുന്നത്. സർക്കാരിന്റെ വരുമാനം വർദ്ധിപ്പിക്കുക, മദ്യമാഫിയകളുടെ കടന്നുകയറ്റം അവസാനിപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയായിരുന്നു ഇത്. വിചിത്രമായ മദ്യനയം കൊണ്ട് AAP പണമുണ്ടാക്കാനുള്ള നയമാണ് ഉണ്ടാക്കിയത്. മദ്യപാനത്തിനുള്ള നിയമപരമായ പ്രായം 25-ൽ നിന്ന് 21 വയസ്സായി കുറയ്ക്കുന്നതുൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ ഉൾപ്പെടെയായിരുന്നു ഇത്.
നഗരത്തെ 32 സോണുകളായി തിരിച്ചു. ഓരോ സോണിലും പരമാവധി 27 ഔട്ട്ലെറ്റുകൾ തുറക്കാനും ലേലം നടത്തി 849 ഔട്ട്ലെറ്റുകൾ സ്വകാര്യ കമ്പനികൾക്ക് നൽകിയ ശേഷം കൈകഴുകാൻ സർക്കാരിന് മദ്യവിൽപ്പനയിലുള്ള നിയന്ത്രണം അവസാനിപ്പിച്ചതായി പ്രഖ്യാപിക്കലും അടങ്ങുന്നതായിരുന്നു ഈ കുംഭകോണം. ഡൽഹി ഗവർണറാണ് സംഭവം CBI അന്വേഷണത്തിന് ശുപാർശ ചെയ്യുന്നത്. CBI case അന്വേഷണം ആരംഭിച്ചതിനു പിന്നാലെ EDയും കേസ് രജിസ്റ്റർ ചെയ്തു. Delhi chief secretary Naresh Kumar governor VK സക്സേനയ്ക്കു നൽകിയ റിപ്പോർട്ടിൽ മദ്യക്കച്ചവടക്കാർക്ക് സിസോദിയ അനർഹമായ ആനുകൂല്യങ്ങൾ അനുവദിച്ചതായി പരാമർശിക്കുകയുമുണ്ടായി. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം പ്രഖ്യാപിക്കുന്നത്. വഞ്ചന, കൈക്കൂലി കുറ്റങ്ങൾ ചുമത്തി സിസോദിയ ഉൾപ്പെടെ 15 പേർക്കെതിരെ ആദ്യം കേസെടുക്കുന്നത്. സിസോദിയ, വിരമിച്ച 3 സർക്കാർ ഉദ്യോഗസ്ഥർ, 9 വ്യവസായികൾ, 2 കമ്പനികൾ എന്നിവയായിരുന്നു പ്രതികൾ. 2022 ഓഗസ്റ്റ് 19-ന് സിസോദിയയുടെയും AAP നേതാക്കളുടെയും വസതിയിൽ ആദ്യ റെയ്ഡ് നടന്നു. ഓഗസ്റ്റ് അവസാന വാരത്തിലാണ് സിസോദിയയുടെ ബാങ്ക് ലോക്കറുകൾ CBI തുടർന്ന് പരിശോധിക്കുന്നത്. തുടർന്ന് റെയ്ഡുകളുടെ ഒരു പരമ്പരയാണ് നടന്നത്. മലയാളിയായ വിജയ് നായർ ഉൾപ്പെടെയുള്ളവരുടെ അറസ്റ്റും പിന്നീടാണ് നടക്കുന്നത്. ഫെബ്രുവരിയിൽ ചോദ്യം ചെയ്യാനായി സിസോദിയയെ വിളിച്ചു വരുത്തിയ ED അന്നു തന്നെ അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. സിസോദിയ ഇപ്പോഴും ജയിലിലാണ്. ഇടനിലക്കാരനും വ്യാപാരിയുമായ ദിനേശ് അറോറയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് സഞ്ജയ് MP അറസ്റ്റിലാവുന്നത്. തെരഞ്ഞെടുപ്പ് ഫണ്ടിനായി റെസ്റ്റോറന്റ് ഉടമകളോട് പണം ആവശ്യപ്പെടാൻ സഞ്ജയ് പറഞ്ഞെന്നായിരുന്നു ദിനേശ് അറോറ ഉന്നയിച്ച ആരോപണം. വ്യാപാരിയായ അമിത് അറോറയുടെ മദ്യശാല പിതാംപുരയിലേക്ക് മാറ്റാൻ മനീഷ് സിസോദിയയോട് ശുപാർശ ചെയ്തത് സഞ്ജയ് ആണെന്നും ദിനേശ് അറോറ ആരോപിച്ചിരുന്നു. സഞ്ജയ്ക്കൊപ്പം കേജ്രിവാളിനെ വസതിയിൽ സന്ദർശിച്ചതായും ദിനേശ് മൊഴി നൽകുകയുണ്ടായി. ഇതേ കേസിൽ അരുൺ രാമചന്ദ്രൻ എന്ന മലയാളി വ്യവസായിയെ ED നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഹൈദരാബാദിലെ മദ്യവ്യവസായിയായ ഇയാൾക്ക് 30% പങ്കാളിത്തമുള്ള കമ്പനി മദ്യവിൽപ്പനയ്ക്ക് ലൈസൻസ് സ്വന്തമാക്കിയിരുന്നു. കമ്പനിയിലെ ഓഹരി പങ്കാളിത്തം യഥാർത്ഥത്തിൽ കവിതയുടേതാണെന്ന് ED സംശയിക്കുന്നുണ്ട്. ലൈസൻസ് ലഭിക്കാൻ ഡൽഹി സർക്കാരിന് 100 കോടി രൂപ കൈക്കൂലി നൽകിയ സൗത്ത് ഗ്രൂപ്പിൽ കവിതയുണ്ടെന്നും ED സംശയിക്കുന്നു. 10 വർഷം മുമ്പ് ഡൽഹി കണ്ട സമരത്തിന്റെ നേർ വിപരീതമാണ് ഇപ്പോൾ ഡൽഹി കാണുന്നത്. അന്ന് അഴിമതിക്കെതിരായി സമരം ചെയ്ത AAPക്കാർ ഇന്ന് അഴിമതിക്കാർക്കായി തെരുവിലിറങ്ങിയിരിക്കുകയാണ്. നന്ദി.